ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ മങ്കൊമ്പിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. തീ ആളിപ്പടരുന്നതിന് മുമ്പായി വാഹനത്തിൽ നിന്ന് ഇറങ്ങാൻ സാധിച്ചതിനാൽ ഡ്രൈവർ രക്ഷപ്പെട്ടു. നെടുമുടി ചെറുകാട് കേശവസദനത്തിൽ രമേശന്റെ കാറാണ് കത്തിയത്. ഇന്നലെ വൈകിട്ട് 3:30-യോടെ മങ്കൊമ്പ് പാർട്ടി ഓഫീസിന് സമീപത്തായിരുന്നു അപകടം. നെടുമുടിയിൽ നിന്ന് മങ്കൊമ്പിലേക്ക് പോയി തിരികെ വരും വഴിയാണ് അപകടമുണ്ടായത്. കാറിന്റെ പുറകിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട് കാർ നിർത്തി പുറത്ത് ഇറങ്ങിയപ്പോഴേക്കും തീ ആളിപ്പടരുകയായിരുന്നു. കാർ പൂർണ്ണമായി കത്തി നശിച്ചു. 2007 രജിസ്ട്രേഷനിലുള്ള മാരുതി 800 കാറാണ് കത്തിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.